ചട്ടമ്പിക്കവല. മുട്ടത്തുവർക്കിയുടെ കഥ, തിരക്കഥ, സംഭാഷണത്തിൽ സുബ്രഹ്മണ്യകുമാർ നിർമ്മിച്ച ചിത്രമാണ് ചട്ടമ്പിക്കവല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഒക്ടോബർ എട്ടിനാണ് ചിത്രം റിലീസ് ചെയ്തത്. ഗാനരചന ഒ എൻ വി, സംഗീതം ബി എ ചിദംബരനാഥ്. പാടിയവർ Yesudas, P Jayachandran, L R Eswari, S Janaki, P Leela, Gnanaskandan. അഭിനയിച്ചവർ Sathyan, Srividya, K P Ummer, Adoor Bhasi, Thikkurissy, Meena, Jose Prakash, Kalakkal Kumaran, Bahadur, S R Pillai, K V Shanthi, Sarasamma, Vasantha, S A Fareed. ഛായാഗ്രഹണം ഇ എൻ സി നായർ. സംവിധാനം എൻ ശങ്കരൻ നായർ. സ്ഥലത്തെ പണക്കാരനും സ്വാധീന ശക്തിയുമുള്ള ആളാണ് മാത്തച്ചൻ മുതലാളി. മുതലാളിയുടെ സംരക്ഷണയിൽ കഴിയുന്ന ഒരു കൂട്ടം റൗഡികളുടെ വിഹാര കേന്ദ്രമാണ് ചട്ടമ്പിക്കവല. അതുകൊണ്ട് തന്നെ ചട്ടമ്പിക്കവല എന്നത് സാധാരണക്കാർക്ക് ഒരു പേടി സ്ഥലമായിരുന്നു. തെളിയാതെ കിടക്കുന്ന നിരവധി കേസുകളും പട്ടാപ്പകലുള്ള പിടിച്ചുപറിയും അതിനുമപ്പുറം ഒരു കൊലപാതകവും കൂടി ഉണ്ടായപ്പോൾ പോലീസ് ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ ഇറങ്ങി. ഉന്നതങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടതനുസരിച്ച് സി ഐ ഡി മിസ്റ്റർ അയ്യർക്കായി അന്വേഷണ ചുമതല. മാത്തച്ചനും ഭാര്യ റോസമ്മയ്ക്കും കൂടി ഉള്ള ഏക മകളാണ് സുന്ദരിയും സുശീലയുമായ സൂസി. സൂസിക്ക് ഒരു വരനെ മാത്തച്ചൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആരെന്നോ? അയാളുടെ എസ്റ്റേറ്റ് മാനേജരായ ചെറിയാൻ. എന്നാൽ ചെറിയാനെ പണ്ടുമുതലേ സൂസിക്ക് താല്പര്യമില്ല എന്നല്ല, തീർത്തും ഇഷ്ടമേയല്ല. ആ ഇടയ്ക്ക് മാത്തച്ചൻ്റെ വീട്ടിൽ ത്രേസ്യ എന്ന മിടുക്കിയും തൻ്റേടിയുമായ ഒരു വേലക്കാരി എത്തി. വേലക്കാരിയെ സൂസിക്ക് നന്നേ പിടിച്ചു. അവർ സുഹൃത്തുക്കളെ പോലെയായി. ട്രാൻസിസ്റ്റർ റേഡിയോ, ടേപ്പ് റെക്കോർഡർ തുടങ്ങിയവ വിൽക്കാനായി ജോണി എന്നൊരാൾ തൻ്റെ പൊന്നൻ, പന്നൻ എന്നിവരുമൊത്ത് ഒരു ദിവസം മാത്തച്ചൻ്റെ വീട്ടിലെത്തി. ജോണി തൻ്റെ വിൽപ്പന വസ്തുക്കളെക്കുറിച്ച് സൂസിയോടും റോസമ്മയോടും വിശദമായി പറയാൻ തുടങ്ങി. ഈ സമയം അവിടേക്ക് വന്ന മാത്തച്ചൻ തൻ്റെ നീരസം ജോണിയോട് വെളിപ്പെടുത്തി. അപരിചിതർ തൻ്റെ വീട്ടിൽ വരുന്നത് മുതലാളിക്ക് ഇഷ്ടമായിരുന്നില്ല. അവർ പറഞ്ഞു പറഞ്ഞ് തർക്കിച്ചു. ധിക്കാരിയായ ജോണിയെ താൻ ആരെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ മുതലാളി ആഗ്രഹിച്ചു. അതിനായി തൻ്റെ തൻ്റെ ശിങ്കിടികളിൽ ചിലരെ വരുത്തി. ജോണി താൻ വേലയ്ക്ക് നിന്ന വീട്ടിലെ പയ്യനാണെന്നും സമ്പന്നനായ പിതാവിൻ്റെ ഏക മകനാണെന്നും ത്രേസ്യ പറഞ്ഞപ്പോൾ ആർത്തിക്കാരനും അത്യാഗ്രഹിയും ആയ മാത്തച്ചൻ മുതലാളിക്ക് ജോണിയെ മകൾക്ക് വരനായി ലഭിച്ചാൽ കൊള്ളാമെന്നായി. ക്ഷണനേരം കൊണ്ട് നേരത്തെ താൽപ്പര്യപ്പെട്ടിരുന്ന ചെറിയാനെ അയാൾ തഴഞ്ഞു. അതിലൊരു മനസാക്ഷിക്കുത്തും അയാൾക്കുണ്ടായില്ല. അതിസമ്പന്നനായ മത്തായിച്ചൻ്റെ അടുത്ത് കൂടിയാൽ സമ്പത്തും സുന്ദരിയായ സൂസിയും തനിക്ക് സ്വന്തം എന്ന് കരുതിയ ജോണി തൻ്റെ കൂട്ടാളികളുമൊത്ത് അവിടെ തന്നെ തങ്ങിക്കഴിയാൻ ശ്രമിച്ചു.
ജോണിയെക്കൊണ്ട് സൂസിയെ വിവാഹം കഴിപ്പിക്കാൻ ആലോചിച്ച മത്ത മാത്തച്ചൻ ജോണിയുടെ പിതാവിനെ കാണാനായി പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോഴാണ് താൻ കബളിക്കപ്പെട്ടതായി തോമസ് മാത്തച്ചന് മനസ്സിലായത്. ദേഷ്യത്തോടെ തിരിച്ചെത്തിയ മാത്തച്ചൻ ജോണിയെ വകവരുത്താനായി തോക്കെടുത്തു. അപ്പോഴേക്കും പോലീസ് സംഘം അവിടെ എത്തി. അവർ തൊണ്ടി സഹിതം മാത്തച്ചനെ പിടികൂടി. ചട്ടമ്പിക്കവലയിൽ നടക്കുന്ന എല്ലാ ഭീകര സംഭവങ്ങളുടെയും പിന്നിൽ മാത്തച്ചനാണെന്ന തെളിവ് അവർക്ക് ലഭിച്ചിരുന്നു. Johnny C I D officer അയ്യരായിരുന്നു. മാത്തച്ചൻ്റെ വീട്ടിൽ വേലക്കാരിയായി നിന്ന ത്രേസ്യ അയ്യരുടെ സഹോദരിയായിരുന്നു. ഇതെല്ലാം വ്യക്തമായി. തെളിയാതിരുന്ന എല്ലാ കേസുകൾക്കും തുമ്പുണ്ടാക്കി അയ്യർ.